അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അന്ന് തലേദിവസം വരെയുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ അന്നത്തെ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ ആട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സന്ധ്യയാകുമ്പോൾ നമ്മൾ എന്തായാലും വീടിൻ്റെ ചുറ്റുവട്ടങ്ങളും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിടും കേട്ടോ. അടിച്ചു വാരിയിടും. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വൈകുന്നേരത്തേക്കുള്ള കുറേ ചുറ്റുവട്ടങ്ങളൊക്കെയുണ്ട്. വിളക്ക് തേക്കൽ, കിണ്ടി തേക്കൽ, പാത്രം കഴുകൽ ഒക്കെ ഈ വൈകുന്നേരങ്ങളിലാട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ പീ ടുനി ക്രൂനിയൊക്കെ അഴിച്ചു വിടണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. ചെടി നനയ്ക്കൽ, ഇതൊക്കെ നമ്മുടെ വൈകുന്നേരങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഈവനിങ് നമ്മൾ നല്ല ജോലിയുണ്ട് കേട്ടോ. നമ്മുടെ വീടിൽ ചുറ്റുമായിട്ടും നമ്മൾ ഈ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നതുകൊണ്ടും അവരെയൊക്കെ നോട്ടമൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കുറച്ച് അപ്പത്തിന് കലക്കി വെക്കുക കേട്ടോ. ചെറുജീരകവും വെളുത്തുള്ളിയും കൂടി ഒന്ന് നല്ലോണം മിക്സിയിൽ കുറച്ച് അരിയിട്ട് ഒന്ന് ആദ്യം വട്ടം കറക്കി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് നല്ലോണം അരയണം. അതിന് വേണ്ടിയിട്ട് ലേശം ഇട്ട് അങ്ങനെ ഒന്ന് കറക്കി എടുത്തിട്ട് അത് അരഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് വേറെ ബാക്കിയുള്ള പച്ചരിയും ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ നിറച്ചും പച്ചരി ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ജീരകവും ചേർക്കുമ്പോൾ ചിലപ്പോൾ അരഞ്ഞില്ല എന്ന് വരും. അതിനാണ് ആദ്യം ലേശം പൊടിയിലിങ്ങനെ ഒന്ന് നല്ല കുഴമ്പ് പോലെ ആ ചെറുജീരകവും വെളുത്തുള്ളിയും ഒന്ന് അരച്ചെടുക്കും. അതിലേക്ക് ബാക്കി എന്നാലേ അതിൻ്റെ ഒരു സ്മെല്ല് അതിൻ്റെ ആ ഇതൊക്കെ മറ്റുള്ള അരിയിലേക്ക് വ്യാപിക്കുള്ളൂ കേട്ടോ. അതിനായിട്ടാണ് അങ്ങനെ ചെയ്ത് വയ്ക്കുന്നത്. അപ്പം ഇത് നാളത്തേക്കുള്ള അപ്പത്തിനുള്ളത് ഞാൻ മുൻകൂർ കലക്കി വെക്കും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇനി കുറച്ച് കഴിഞ്ഞാൽ പണിയുടെ പൂരമായിരിക്കും. ചിക്കൻ വരും, മീൻ വരും, അങ്ങനെ ഓരോന്നും ഉണ്ടായി വരും. അപ്പം ഞാൻ പറഞ്ഞു ഇത് നമുക്ക് അരച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ നമ്മൾ പണി വിടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലും ജോലികൾ നേരത്തെ ഉണ്ടെങ്കിൽ ഈ അപ്പത്തിനുള്ളത് കുഴച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. അപ്പം പിൻ അല്ലെങ്കിൽ ഞാനിപ്പം ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ചിലപ്പോൾ ഞാനെടുത്ത് പുറത്ത് വെക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വേഗം പുളിച്ചു പൊന്താൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഒരു നുള്ളി ഈസ്റ്റാട്ടോ. ഈസ്റ്റ് ഞാൻ ചേർക്കുന്നത് പോലുമില്ല, എങ്കിലും ഇത് നല്ലോണം പൊന്തി വരും. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയുടെ ആയിരിക്കും നല്ലോണം പൊന്തി വരുന്നുണ്ട് കേട്ടോ. ചിലത് ഞാനിത് തേങ്ങാവെള്ളം, തേങ്ങ പൊട്ടിക്കുകയാണെങ്കിൽ വെള്ളം നേരത്തെ കലക്കി എടുത്ത് വെച്ചിരുന്ന അത് ചേർത്ത് ഈ ഈസ്റ്റ് ഇടാതെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കും കേട്ടോ. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഈ അപ്പത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു അപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇത് മിക്ക ദിവസവും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഇവർക്ക് ഇതാണ് കൂടുതലും താല്പര്യം കേട്ടോ. പിന്നെ ഈ വെള്ളയപ്പമായിട്ട് ഉണ്ടാക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഈ അപ്പം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മിക്ക ദിവസവും തന്നെ ഇപ്പോൾ ഈ അപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ ചപ്പാത്തി വേണ്ടവർക്ക് ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ പുറമെ ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിന് നല്ലോണം തേങ്ങ ചേർക്കുക എന്നുള്ള കേട്ടോ ഈ അപ്പത്തിൻ്റെ പ്രത്യേകത. ഈ തേങ്ങ നല്ലോണം അരച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളയപ്പത്തിൻ്റെ കൂട്ടായി പോകും കേട്ടോ. ഇതേ സെയിം ഇത് തന്നെയാണ് കേട്ടോ വെള്ളപ്പത്തിനും. പിന്നെ ഇതിൽ ലേശം ചോറും ചേർക്കുന്നുണ്ട് കേട്ടോ, മയത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചോറും അരയ്ക്കണം. അപ്പോൾ ഇത് കൂടുതൽ അരച്ചാൽ തേങ്ങ അരച്ചാൽ വെള്ളപ്പത്തിൻ്റെ ഒരു കണ്ടൻ്റായി പോവും. ഈ തേങ്ങയൊന്ന് അധികം അരയാതെ ഒരു രീതിയിലാട്ടോ ഈ അപ്പത്തിന് കുഴച്ച് വയ്ക്കുന്ന. പണ്ടൊക്കെ പുളിപ്പുള്ള അപ്പം കള്ളപ്പം എന്നൊക്കെ പറയൂ കേട്ടോ. ആ ഒരു ഇതിലാട്ടോ ഞാൻ ചുടുന്നത്. ഈ പെസഹായ്ക്കും ഈസ്റ്ററിനൊക്കെ ഈ ഒരു അപ്പത്തിന് ഒത്തിരി പ്രത്യേകതയുണ്ട് കേട്ടോ. ആ ഒരു അപ്പം കേട്ടോ ഞാൻ ചുടുന്നത്. ഇത് ബീഫിൻ്റെ കൂടെയും പിന്നെ കടലക്കറിയുണ്ട്, കടലക്കറിയുടെ കൂടെയും എങ്ങനെയും നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം അതൊക്കെ ഏകദേശം അരച്ച് വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാട്ടോ എല്ലാവരുടെയും ഈ ഞ യൂട്യൂബേഴ്സ് എല്ലാവരുടെയും വിജയത്തിൻ്റെ കാരണവും. അപ്പം നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സഹകരണം എപ്പോഴും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യൂ കേട്ടോ. അപ്പം ഇതും ഒരു മുൻകൂർ ജാമ്യം കേട്ടോ. ഈ തക്കാളിയും സവോളയൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചു. ചിക്കനുള്ളതാട്ടോ പുറപ്പാട്. അതിന് കോൺഫ്ലവർ ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഈ കാശ്മീരി ചില്ലി ആട്ടോ നിറത്തിന് വേണ്ടിയിട്ട് ഞാൻ പൊരിക്കാൻ ചേർക്കുമ്പം കുറച്ച് നിറത്തിന് വേണ്ടിയിട്ട് ആ ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, ചിക്കൻ മസാല ഒക്കെ കുറച്ച് ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒരു കൂട്ട് തയ്യാറാക്കി വെച്ചു കേട്ടോ. പക്ഷേ ചിക്കൻ എത്തിയിട്ടില്ല, ചിക്കൻ വരുന്നേ ഉള്ളൂ. അന്നേരം കടയിൽ നിന്ന് പറഞ്ഞു ചിക്കൻ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നേരത്തെ ഇതൊന്ന് തയ്യാറാക്കി വെക്കുക കേട്ടോ. പിന്നെ കറിക്കുള്ളത് ലേശം കറിയും വെക്കാൻ വെക്കും, കുറച്ച് പൊരിക്കുകയും ചെയ്യും കേട്ടോ. കണ്ടില്ലേ? എന്നിട്ട് ആ പൊടി ഇങ്ങനെ ഒന്ന് കൂട്ടി വെക്കും കേട്ടോ. എല്ലാം കൂടി കൂട്ടുമ്പം ഒരു ഈ കളറാണ് ഇങ്ങനെ ഇരിക്കുന്നതെങ്കിലും നമ്മൾ ആ ചിക്കൻ ഇടുമ്പോഴത്തേക്ക് ഇതിനൊരു വേറെ ഒരു കളറാട്ടോ വരിക. അപ്പോഴത്തേക്കും ചിക്കനൊക്കെ വന്നു. ഇനി നമുക്കിതൊരു കഴുകി വാരി അതൊക്കെ കഴുകി വാരി കേട്ടോ, കഴുകി വാരി. പിന്നെ എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ലാത്തതുകൊണ്ട് നേരം പോയ സമയമല്ലേ, നമുക്കിനി ഓരോ ജോലികളും ബാക്കിയുണ്ട് കേട്ടോ. അതുകൊണ്ട് കണ്ടില്ലേ ആ കളറിലേക്ക് വേഗം ആ ചിക്കൻ പുരണ്ടപ്പോഴത്തേക്ക് നല്ല കളറായി കേട്ടോ. പിന്നെ ഈ കോൺഫ്ലവറൊക്കെ ഇടുന്നത് കൊണ്ട് നല്ലോണം ഇങ്ങനെ ഒരു രീതി മൊരിഞ്ഞും കിട്ടും കേട്ടോ. അതിന് ആവശ്യത്തിനുള്ള എല്ലാ മസാലക്കൂട്ടുകളും തയ്യാറാക്കി. പിന്നെ ഇത് ചിലപ്പം ഞാൻ തൈര് കുറച്ച് തൈരൊക്കെ ചേർത്ത് കുറച്ച് സോക്ക് ചെയ്തൊക്കെ വെച്ചിട്ടൊക്കെ പൊരിക്കും. പക്ഷേ ഇപ്പം ടൈമില്ലായിരുന്നു. അവൻ പറഞ്ഞു വേഗം അവന് പൊരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആകുമ്പം നമുക്കങ്ങനെ റെസ്റ്റൊന്നും എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം ഡയറക്റ്റ് അങ്ങ് പൊരിക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതിങ്ങനെ പൊരിച്ചാലും ഞങ്ങളൊന്നും കഴിക്കില്ല, കഴിക്കുന്നതാവാൻ മാത്രം. പിന്നെ മോൾ ഇവിടെ ഉണ്ട്, മോളും കഴിക്കും കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ചിക്കനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഈ മോനെ ഇപ്പം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ, ചിക്കനാണേലും. പിന്നെ ഇത് കറി വെക്കാൻ ഞാൻ നേരത്തെ എടുത്തില്ല, മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ അതിനകത്ത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയിട്ട് അതൊന്ന് പുരട്ടി അമ്മയുടെ അടുത്തേക്ക് കൊടുത്തിട്ടും അമ്മ അപ്പോൾ അത് മുറ്റത്തടുപ്പിൽ തീ കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടി നമുക്ക് കിച്ചണിൽ വെച്ച് ഈ പൊരിക്കുകയും കറി വയ്ക്കുകയും ഒക്കെ കൂടി ചെയ്താൽ ചൂട് സഹിക്കാൻ പറ്റിയില്ല. പുറത്താണെങ്കിൽ നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പം നേരെ സന്ധ്യയാകുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പുറത്ത് നല്ല കാറ്റുണ്ട്. ആ കാറ്റിൽ ആ ചിക്കൻ കറി അമ്മ ആ ഗ്രേവിയൊക്കെ ആദ്യം വഴറ്റിയിട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ മെയിൻ ഇന്ന് ഈ ചിക്കൻ പൊരിക്കുന്നതിനാണ് കേട്ടോ. അവനിപ്പോൾ ചിക്കൻ പൊരിക്കുന്നതിലാണ് കൂടുതൽ താല്പര്യം കേട്ടോ. തടി ഞാൻ കുറച്ച് കൊണ്ടുവന്നതല്ലേ, അപ്പോൾ കുറച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂട്ടാനുള്ള പണിയാട്ടോ പിന്നെ നോക്കുന്നത്. ഞാനത് ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് അവന് തടിയൊന്ന് കുറച്ച് വന്നു. ഇപ്പം പിന്നെ പണ്ടത്തെ പോലെ തന്നെ ആയി വരുന്നുണ്ട് കേട്ടോ. അത്രയും തടി തന്നെ പിന്നെയും കൂടി കേട്ടോ. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇനിയും നിൻ്റെ കൂടെ ഡയറ്റിനൊന്നും ഞാൻ നിൽക്കില്ല, നീ പിന്നെയും പിന്നെയും ഈ എണ്ണയിലൊക്കെ പൊരിച്ച് കൂട്ടിയാലെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവർക്കെന്താ, അവർക്ക് ഇങ്ങനെയൊക്കെ പൊരിച്ചൊക്കെ കഴിക്കാനായിരിക്കും കുട്ടികൾക്ക് ഇഷ്ടമല്ലേ. അപ്പം നമ്മൾ അമ്മമാരെന്ത് ചെയ്യും, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർ പറയുന്നത് ചെയ്തും കൊടുക്കൂലേ. അവരെന്ത് പറഞ്ഞാലും അത് കൊടുത്തില്ലെങ്കിൽ നമുക്കതൊരു വിഷമമല്ലേ. അപ്പോൾ അവരെ ഇഷ്ടത്തിന് നമ്മൾ അതിനൊക്കെ തയ്യാറായി നമ്മൾ അമ്മമാരോരോന്നും ഇങ്ങനെ കാ കൊടുക്കുകയും ചെയ്യും കേട്ടോ. എത്ര കൊടുക്കില്ല, ഉണ്ടാക്കി തരില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്തും തന്നെ കൊടുക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നല്ല ചൂടായി. അപ്പം ഞാൻ കുറച്ച് വെള്ളമെടുത്ത് കയ്യും കാലും മുഖമൊക്കെ കഴുകി വന്നതാട്ടോ. പിന്നെ ആ ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിട്ട് തെറിച്ചതൊക്കെ. അങ്ങനെ ചിക്കൻ്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ത് പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാനിങ്ങനെ തുടയ്ക്കൽ എൻ്റെ ഒരു പരിപാടിയാട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് മീനുള്ളതാണ് കേട്ടോ, തെരണ്ടി മീൻ. അതൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. തെരണ്ടി നമ്മളങ്ങനെ അധികം കിട്ടാറില്ല. ഈ മീൻ എങ്ങനെയാണെന്ന് ശരിക്കും നമ്മളെന്തായാലും സാധാ മീൻ വയ്ക്കുന്ന പോലെ തന്നെ ഗ്രേവിയൊക്കെ വഴറ്റി കരിയാപ്പില, ഇഞ്ചി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് പൊടികളൊക്കെ ഇട്ട് ഉപ്പും ഇട്ട് എല്ലാം ഇതാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഈ മീൻ, ഇത് ഞങ്ങൾ ചിക്കൻ കൂട്ടിയില്ലാത്തവർക്ക് ആയിട്ടുണ്ട് കേട്ടോ ഈ ഈ മീനും മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ലേശം പൊരിക്കുകയും ചെയ്തു, കുറച്ച് കറിയും വെച്ചു കേട്ടോ. അപ്പോൾ അമ്മ അതിൻ്റെ മസാലക്കൂട്ട് തയ്യാറാക്കുവാണേ.
അതും നമ്മൾ കൂടുതൽ ഭാഗം പൊരിക്കാനായിട്ടോ എടുത്തത്. ഈ മീൻ കറി വയ്ക്കുന്നതിലും നല്ലത് പിന്നെയും കുറച്ച് പൊരിച്ചൊക്കെ ആയിരിക്കും കൂട്ടം. കറി വെച്ചാലും ഇതും വലിയ ടേസ്റ്റ് ഉണ്ടായില്ല. അതുകൊണ്ട് സിംഹഭാഗം നമ്മളെടുത്ത് അതും കുറച്ച് പൊരിച്ചു, കുറച്ച് കറിയും വെച്ചു കേട്ടോ. എന്തായാലും കറിയും ചാറും ഒക്കെ വേണം. ഇക്രൂനും പീറ്റൂനും ഒക്കെ ചോറ് കൊടുക്കണേൽ ചാറ് കറി വേണം കേട്ടോ അവർക്ക് ചോറിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം നമ്മൾ കുറച്ച് മീൻ കറിയായിട്ട് വെക്കും കേട്ടോ. അവർക്ക് ഈ പുളിയും ചാറും എരിവും ഒക്കെ ചേരുന്ന മീൻകറിയുടെ ചാറൊക്കെ കിട്ടുന്ന അവർക്കും ഇച്ചിരി ഇഷ്ടമൊക്കെയാട്ടോ. അപ്പം നമ്മ അമ്മ ഇങ്ങനെ പറയും കുറച്ച് കറി വയ്ക്കണം, എന്തായാലും അവർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് കറിയും വെക്കും കേട്ടോ. അങ്ങനെ അതും ഏകദേശം റെഡിയായി കേട്ടോ. ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കറി റെഡിയായി. പിന്നെ പൊരിക്കാനുള്ളതൊക്കെ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നേരെ അതാ സന്ധ്യയായി. എന്നും ഈ രാത്രിയുടെ അവസാനം നമ്മൾ എൻഡിങ്ങിലാകുമ്പോഴത്തേക്കും നേരെ ഏകദേശം ഇരുട്ടിയിട്ടുണ്ടാവും. പിന്നെ വിളക്ക് കത്തിച്ചിട്ടുള്ള പാചകത്തോടെയാട്ടോ വൈൻഡപ്പ് ചെയ്യുന്നത്. മിക്ക വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ രാത്രി വൈകി ഇങ്ങനെയാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. പിറ്റേ ദിവസം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളായിരിക്കും ഒരുക്കാറ് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് തന്നേക്കണേ. നിങ്ങളുടെയൊക്കെ സഹകരണമാണ് എൻ്റെയും സ ഇത് കേട്ടോ. അപ്പം thank you for watching, thank you so much.